ഗൈസ്, ഈ കാഴ്ച നിങ്ങൾ കണ്ട, ഇത് എൻ്റെ അനിയൻ ഇന്നലെ രാത്രി കരഞ്ഞപ്പോൾ എൻ്റെ അമ്മ ഞാനിൻ്റെ പാല് കലക്കിയതാണ്. ഇപ്പം രാവിലെ എന്നിട്ട് അവൻ കുടിച്ചില്ലായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, വെള്ളം ഇവിടെ പാലിവിടെ മായിട്ട് സെപ്പറേറ്റ് ആയിരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യം നമ്മൾ ഞെട്ടിപ്പോയി. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും ഇതേപോലെ വല്ല വാവകൾ പാല് കുടിക്കാതെ ഇരുന്ന് രാവിലെ ഇതേപോലെ വല്ല വന്നിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗായ്സ്, എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. പിന്നെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബായ്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ചേർന്നവരെല്ലാം സുഖമായിട്ടിരിക്കണം. അപ്പം bye, thank you for watching.